കർത്താവ് നമ്മളെ സംരക്ഷിച്ചു. എല്ലാത്തിനും ദൈവത്തിന് നന്ദി പറയാം. നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും കർത്താവിൻ്റെ തൃക്കരങ്ങളിൽ സമർപ്പിക്കാം. ആവിലായിലെ അമ്മ ത്രേസ്യയുടെയും കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ്റെയും ഈ പുണ്യഭൂമിയിലായിരിക്കുമ്പോൾ വിശുദ്ധരിലൂടെ നമുക്ക് ലഭിക്കുന്ന വലിയ പ്രചോദനങ്ങളെ നമുക്ക് ഉൾക്കൊള്ളാം. പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയുടെ ബലി അർപ്പിക്കാം.
ഗുരു ആശീർവദിച്ചു.
മിശിഹാ അനുഗ്രഹിക്കട്ടെ.
പൂർവ്വകാലങ്ങളിൽ പ്രവാചകന്മാർ വഴി വിവിധ ഘട്ടങ്ങളിലും വിവിധ രീതികളിലും ദൈവം നമ്മുടെ പിതാക്കന്മാരോട് സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ അവസാന നാളുകളിൽ തൻ്റെ പുത്രൻ വഴി അവിടുന്ന് നമ്മോട് സംസാരിച്ചിരിക്കുന്നു. അവനെ അവിടുന്ന് സകലത്തിൻ്റെയും അവകാശിയായി നിയമിക്കുകയും അവൻ മുഖേന പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും ചെയ്തു.
മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
12-ാം അധ്യായം 27 മുതലുള്ള വാക്യങ്ങൾ. ഇപ്പോൾ എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു, ഞാൻ എന്ത് പറയേണ്ടു? പിതാവേ, ഈ മണിക്കൂറിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ.
ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
ഏലിയായുടെ തീക്ഷ്ണതയോടും മോശയുടെ ധൈര്യത്തോടും കൂടെ ജീവിതകാലം മുഴുവൻ നിനക്ക് ശുശ്രൂഷ ചെയ്യാൻ സഭാതനയരെ ശക്തരാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. സ്നേഹഭയങ്ങളോടണയുക നീ, അഖിലരുമൊന്നായി സന്നിധിയിൽ വാനവനിരയോട് ചേർന്നേവം
പാടാം ദൈവം പരിശുദ്ധ.
ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്തു, ഇത് പാപമോചനത്തിനായി നിങ്ങൾക്ക് വേണ്ടി വിഭജിക്കപ്പെടുന്ന എൻ്റെ ശരീരമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ. അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയുടെ എൻ്റെ രക്തമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി പാനം ചെയ്യുവിൻ. നിന്നെ പ്രീതിപ്പെടുത്തി എല്ലാവരുടെ ഒന്നിച്ച് സ്വർഗരാജ്യത്തിൽ നവമായ ജീവിതത്തിനും കാരണമാകട്ടെ. രക്ഷയും പ്രാപിക്കുകയും നിത്യം ജീവിക്കുകയും ചെയ്യും.
ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമാകുന്നു.
ചൊരിയട്ടെ. കുരിശടയാളം വഴിയായി നാം സംരക്ഷിതരായി തീരട്ടെ, മുദ്രിതരായി ഭവിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ചന്ദ്രകളഭം ചാർത്തിയുണരും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം. ഈ മനോഹര തീരത്ത് വരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
അത്ര മതി.
കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ നമുക്ക്, മുത്താണ് നീ നമുക്ക്. പാവാട വേണം, മേലാട വേണം, പഞ്ചാരപ്പനങ്കിളിക്ക്.
ആ ആ ആ ആ
ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ നമുക്ക്, മുത്താണ് നീ നമുക്ക്.
ആ ആ
കിതാബ് പഠിച്ച് ഉദ്യോഗം പഠിച്ച് സുൽത്താന്റെ ഗമയിൽ വരും.
ഉദ്യോഗം ഗമയിൽ വരും. ആ ആ
കിതാബ് പഠിച്ച് ഉദ്യോഗം പഠിച്ച് സുൽത്താന്റെ ഗമയിൽ വരും. അതിമണവാളൻ തിരുമണവാളൻ
നിക്കാഹിനൊരുങ്ങി വരും,
മടങ്ങി വരും. പാവാട വേണം, മേലാട വേണം, പഞ്ചാരപ്പനങ്കിളിക്ക്.
വേണം ആരപ്പനങ്കിളിക്കേ. ആ
ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ്
നീ ഞമ്മക്ക്. നമ്മളുടെ അവസാനത്തെ, ഞങ്ങളുടെ യൂറോപ്പ് തീർത്ഥാടനത്തിൻ്റെ അവസാനത്തെ രാജ്യമായ പോർച്ചുഗലിലേക്ക് ഞങ്ങളിതാ മെല്ലെ കടന്നിരിക്കുകയാണ്. മറ്റ് പല നഗരങ്ങളും പിന്നിട്ട് പോർച്ചുഗീസിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചിരിക്കുന്നു.
കാലികൾ മേയും പുൽത്തൊഴുത്തിൽ മർത്യനായി ജന്മമേകിനാഥൻ. കാഴ്ചയേകിനാഥൻ പാരിതിൽ സ്നേഹശോഭ വിതറി കാൽവരിനാഥൻ പാദമേ.
ഫാത്തിമയിലെ ഇടയ ബാലന്മാരായ ജസീന്തയുടെ ഭവനമാണ്. ജസീന്ത ജനിച്ച് വളർന്ന വീടാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അവരുപയോഗിച്ച ഉപകരണങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതാണ് അവർ ഉപയോഗിച്ച ഉപകരണങ്ങൾ, അവരുടെ വസ്ത്രങ്ങൾ ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അവരുടെ തന്നെ മറ്റൊരു മുറിയിലേക്ക് നാം പ്രവേശിക്കുന്നു. അവരുടെ ആ കാലഘട്ടത്തിലെ ഘടികാരമാണ്. ഇതൊക്കെ അവരുപയോഗിച്ചിരുന്ന വസ്തുക്കളാണ്. ഇത് മറ്റൊരു അവരുടെ റൂമിൻ്റെ ഭാഗം തന്നെയാണ്. ആ കാലഘട്ടത്തിലത്തെ കുടയും ഉപകരണങ്ങളൊക്കെയാണിത്. ഇത് പാത്രങ്ങൾ, ഇതൊക്കെ അവരുടെ പാത്രങ്ങളാണ്. ഇത് അവരുപയോഗിച്ചിരുന്ന പാത്രങ്ങളാണിത്. കൊളുത്തറാന്തൽ വിളക്കുണ്ട്. ഇതവരുടെ കോപ്പകൾ ഒക്കെ ഇതിൻ്റെ മുകളിലുണ്ട്. ഇത് അടിയിൽ തീ കൂട്ടാൻ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. സ്റ്റൗ. ഇതും അവരുടെ മറ്റൊരു ബെഡ്റൂമാണ്. ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പിതാക്കന്മാരുടെ ഭവനത്തിലേക്കാണ് പോകുന്നത്. ഇതാണ് അവർ രണ്ടുപേരും. ഇത് അല്ലല്ലോ, ആ കാലഘട്ടത്തിൽ അവരുപയോഗിച്ചിരുന്ന വസ്തുക്കളാണ് ഇവിടെ ഇരിക്കുന്നത് മുഴുവൻ. തണുപ്പിനെ അതിജീവിക്കാനുള്ള കമ്പിളികളും അവരുടെ ചെറിയ ഫോട്ടോസൊക്കെ ഇവിടെ കാണാം നമുക്ക്. അന്നത്തെ മാതാവിൻ്റെ ഒരു ഫോട്ടോ, ആവേ മരിയ, ഇത് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ആ കാലഘട്ടത്തിലത്തെ അവരുടെ പാത്രങ്ങളും അവരുപയോഗിച്ചിരുന്ന വസ്തുക്കളുമൊക്കെയാണ്. ഫോട്ടോസുണ്ട്, പല പല പാത്രങ്ങളും ഇവിടെയുണ്ട്. അവരുടെ കിടപ്പുമുറിയാണിത്. അതും വളരെ ഭംഗിയായി തന്നെ അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ഇതാണ് അവർ ആ ദർശനം കിട്ടിയിട്ടുള്ള ഫോട്ടോ ആണെന്ന് തോന്നുന്നത്. അവിടെ ആടുകൾ വളരെ ഭംഗിയായിട്ട് ഡിസ്പ്ലേന് വെച്ചിട്ടുണ്ട്. ഈ മൂന്ന് കുട്ടികൾ അവരുടെ ഫോട്ടോസും ഇവിടെ ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ യൂറോ കണക്കിന് ചില വിലയുള്ളതാണ്. ഫാത്തിമ മാതാവിൻ്റെ ചിത്രങ്ങളും ഒക്കെ ഈ കടകളിൽ ഉണ്ട് കേട്ടോ. മനോഹരമായിട്ടുണ്ട്. ഇത് വായിക്കുന്നുണ്ട്. സിയുടെ വീട്ടിലേക്കാണ് കയറുന്നത്.
പൂട്ടിയിട്ടിരിക്കുന്നത് ഇവിടുത്തെ കിണറാണ്. അവിടെ പിള്ളേർ കയറി നിറഞ്ഞത് മുഴുവൻ കിണറാണ്. കിണറിന്റെ വായാണ് പൂട്ടിയിട്ടുള്ളത്. അവിടുന്ന് വെള്ളം കോരി കൊടുക്കണം ആടുകൾക്ക്. വെള്ളം കോരി കൊടുക്കാൻ വേണ്ടിയിട്ട്.
സ്വല്പം
അങ്ങനെ ആടുകൾക്ക് വെള്ളം കോരി കൊടുക്കാൻ വേണ്ടി അവർ ഈ ഭാഗത്തേക്ക് വരുമ്പോഴാണ് മാലാഖ പ്രത്യക്ഷപ്പെടുന്നത്.
ഇതാണ് കിണർ.
1916-ല്, ഞാൻ പറഞ്ഞ കേൾക്കണ്ട, പ്രത്യക്ഷപ്പെടുന്ന സ്ഥലമാണിത്. അതുകൊണ്ട് മാലാഖേനെയാണ് ഇവർ ചിത്രീകരിച്ചിരിക്കുന്നത്.
ഇത് മാലാഖയാണ്.
മൂന്ന് കുട്ടികൾ ഇരിക്കുന്നു. ഈ മാലാഖയാണ് അവരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നത്, ഇത് കുർബാനയുടെ മുമ്പിൽ ആരാധനയ്ക്ക് പഠിപ്പിക്കുന്നത്.
മാലാഖ മൂന്ന് കുട്ടികളെ പ്രത്യക്ഷപ്പെട്ടു.
അതുകൊണ്ട് നമ്മൾ വഴിയിൽ വരണ വഴിക്ക് കുർബാനയ്ക്ക് കൊടുക്കുന്ന പോലെ മാലാഖയുടെ പടം കണ്ടില്ലേ? അതൊക്കെ ഇതിന്റെ ഓർമ്മയാണ്. അതായത് മാലാഖ ഇവിടെ പ്രത്യക്ഷപ്പെട്ട് ഇവരെ ഒരുക്കുകയാണ്. പ്രാർത്ഥിക്കുക, പ്രായശ്ചിത്ത പ്രവർത്തികൾ ഏറ്റെടുക്കുക, കുർബാനയ്ക്ക് മുമ്പിൽ ആരാധന നടത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്ന സ്ഥലമാണിത്, കിണറ്റിൻകര.
കിണറ്റിങ്കര എന്ന് അവരുടെ കസിൻസ് ആണ് നമ്മൾ ആദ്യം കണ്ടത്, ജസീന്തയും ഫ്രാൻസിസ്കോയും. അവര് ജനിച്ച് വളർന്ന വീട് ഇടത് സൈഡിലുണ്ടായിരുന്നത്. അവരുടെ അപ്പാപ്പന്റെ വീട്, അപ്പന്റെയും അമ്മേരെയൊക്കെ വീടാണ് വലത് സൈഡിലുണ്ടായിരുന്നത്. ചെറുത് രണ്ട് മുറി മാത്രം ഉണ്ടായിരുന്നത്. ഓക്കെ, ഇതാണ് നമ്മളിവിടെ കണ്ടത്. ക്ലിയർ ആണല്ലോ? ഇനി നമ്മൾ തിരിച്ച്
ഫാത്തിമയിലെ പ്രധാന ദേവാലയമാണ്. ആ ദേവാലയത്തിൻ്റെ അൾത്താരയിൽ ഉള്ളത് സ്വർണ്ണ മൊസൈക്കുകളിൽ തീർത്ത രൂപങ്ങളാണ്. നമ്മളുടെ മാതാവും അതുപോലെ തന്നെ വിശുദ്ധ ഗണങ്ങളും അൾത്താരയിലേക്ക് വരുന്ന ഭാഗമാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ ദേവാലയത്തിൻ്റെ പ്രത്യേകത ഇതിന് തൂണുകളില്ല എന്നുള്ളതാണ്. ആ രണ്ട് മുകളിലെ ആ രണ്ട് കാൻലിവറിലാണ് ഇതെല്ലാം താങ്ങി നിൽക്കുന്നത്. ഇത്രയും വിശാലമായ ഈ ദേവാലയം ഈ രണ്ട് കാൻലിവറിലാണ് നിൽക്കുക. അതാണ് ഈ ദേവാലയത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മാതാവിൻ്റെ ഒരു രൂപമുണ്ട്. മനോഹരമായ ഈ ദേവാലയം നമുക്കൊക്കെ ഒന്ന് കണ്ട് ആസ്വദിക്കാവുന്നതാണ്. ഒരുപാട് ഒരു 10-10,000 ആളുകൾക്കൊക്കെ ഒറ്റ ടൈമിൽ ബലിയർപ്പിക്കത്തക്ക രീതിയിലാണ് ഈ ദേവാലയം ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്.
Contemplamos o seu amor por nós e pela sua Igreja.
Madre de Dios, descubre el misterio de su corazón. Ave,
Rezemos pela paz no mundo. Oremos por la paz en el mundo. Ave Maria, gratia plena, Dominus tecum, benedicta tu in mulieribus, et benedictus fructus ventris tui, Iesus. Continuemos a caminhar e a orar, pedindo a intercessão da Virgem Santa Maria.
പോരെ പോരെ.
Agradecemos.
Cantemus, Adijai Maria.